ആനച്ചാലിനും കുഞ്ചിത്തണ്ണിക്കുമിടയിലുള്ള ആഡിറ്റ് ഭാഗത്ത് മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുയർത്തുന്നതായി പരാതി. മലിനജലം ഒഴുക്കിയിരുന്ന പൈപ്പ് പൊട്ടിയതോടെ ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. പ്രദേശത്തുകൂടി ഒഴുകുന്ന കൈത്തോടും ദുർഗന്ധപൂരിതമാണ്. മലിനജലം ഒഴുക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശത്താണ് മലിനജലം പ്രദേശവാസികൾക്ക് ദുരിതം സൃഷ്ടിക്കുന്നത്. ജനവാസ മേഖലയിലൂടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പൈപ്പ് പൊട്ടിയതോടെ മലിനജലം പുറത്തേക്കൊഴുകുന്ന സ്ഥിതിയുണ്ടായി. ഇതോടെ പ്രദേശത്താകെ ദുർഗന്ധം പരന്നു. ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ജനവാസ മേഖലയിലൂടെ മലിനജലം ഒഴുക്കുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആഡിറ്റ് സർവീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് മേരിലാൻഡിൽ നിന്ന് വരുന്ന തോട്ടിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകി വന്നിട്ടുണ്ട്. ഇത് 50-ലധികം വീട്ടുകാർ കുടിവെള്ളം എടുക്കുന്ന തോടാണ്. അതിലേക്കാണ് ഈ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുകി വന്നിരിക്കുന്നത്. ഞാൻ പിന്നെ ഇത് വെള്ളം പൊട്ടിച്ച് നോക്കിയപ്പം പതഞ്ഞു വരികയും അതിനകത്ത് ഭയങ്കര കക്കൂസിൻ്റെ സ്മെല്ലും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എല്ലാവരും കൂടി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം കക്കൂസ് മാലിന്യങ്ങൾ അഴിച്ചു വിട്ടാന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇതിന് ഉടനടി നടപടി ഉണ്ടാകണമെന്ന് ഇവിടുത്തെ നാട്ടുകാർ അഭ്യർത്ഥിക്കും. കുഞ്ചിത്തണ്ണി മുതിരപ്പുഴ ആറ്റിലേക്ക് വെള്ളം പോകുന്നുണ്ട്. ഈ വെള്ളം ഈട്ടി സിറ്റി മേഖലയിലേക്ക് മുഴുവൻ പമ്പ് ചെയ്ത് ആൾക്കാർ കുടിക്കുന്ന വെള്ളമാണ്. അതിലേക്കാണ് ഇവർ ഒഴുക്കി വിട്ടിരിക്കുന്നത്. അതിനിതിന് നാട്ടുകാർ പ്രതിഷേധം രേഖപ്പെടുത്തി ഇതിന് നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രദേശത്ത് ഒഴുകുന്ന കൈത്തോടും ദുർഗന്ധപൂരിതമാണെന്ന് സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. മലിനമായി ഒഴുകുന്നതിനാലാണ് വെള്ളത്തിന് പോലും ദുർഗന്ധമെന്ന വാദം ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യവകുപ്പിനെയും പ്രദേശവാസികൾ വിവരം അറിയിച്ചിട്ടുണ്ട്. ആളുകളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.